Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ചെടികൾക്കും അതുപോലെ തന്നെ എല്ലാ പൂച്ചെടികൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസർ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ വളത്തിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചെടികൾ പൂക്കാനും കായ്ക്കാനും ഈ ഒരു ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമായ ധാരാളം മൂലകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഈ മൂലകങ്ങളൊക്കെ ഈ ഒരു വളത്തിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. എന്നു മാത്രമല്ല ചെടികളുടെ വളർച്ചയ്ക്കും ഇത് നല്ലതാണ്. ഈ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ ഇവിടെ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒന്നാണല്ലോ ഈ കഞ്ഞിവെള്ളം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പച്ചക്കറിയുടെ വേസ്റ്റുകളാണ്. ഇതൊക്കെ ഉള്ളിത്തൊലി, പൊട്ടാറ്റോയുടെ തൊലി, അതുപോലെ തന്നെ പഴത്തിൻ്റെ തൊലി, വെളുത്തുള്ളിയുടെ തൊലി, എല്ലാ പച്ചക്കറിയുടെയും തൊലികൾ നമുക്ക് എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ പഴത്തിൻ്റെ തൊലിയൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടണം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഡീകമ്പോസ്റ്റ് പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് ഇങ്ങനെ ഇത് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. ഇതിലെല്ലാ പച്ചക്കറികളും വേസ്റ്റുണ്ട്. പഴത്തിൻ്റെയും പഴത്തിൻ്റെ തലയിലൊക്കെ ധാരാളം പൊട്ടാസ്യത്തിൻ്റെ കണ്ടനാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കഞ്ഞിവെള്ളത്തിൽ അലിഞ്ഞ് ചേർന്ന് നല്ല രീതിയിൽ പൂവിടാനും വളരാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ നമ്മുടെ കഞ്ഞിവെള്ളത്തിലോട്ട് ഇട്ട് വെക്കുകയാണ്. ഇങ്ങനെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ച് ഇതൊരു മൂന്ന് ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കണം. ഈ പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ നല്ല രീതിയിൽ തന്നെ അതിൽ അലിഞ്ഞു ചേരാനാണ് ഇത് മൂന്ന് ദിവസം പുളിപ്പിക്കാൻ വെക്കുന്നത്. അപ്പോൾ പലരും പറയാറുണ്ട് ഇതിങ്ങനെ മൂന്ന് ദിവസം പുളിപ്പിക്കാനൊക്കെ വെച്ചാൽ നല്ല സ്മെല്ലാണെന്ന്. ശരിയാണ്, കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ശർക്കര ഉണ്ടെങ്കിൽ അതിലോട്ട് ഇട്ട് വെക്കുക. ശർക്കര ഇട്ട് വെച്ചാൽ ആ സ്മെല്ലിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ ഒന്നോ രണ്ടോ കഷ്ണം ശർക്കര ഇതിലോട്ട് ഇട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിത് അടച്ച് ഒരു മൂന്ന് ദിവസം വെക്കാം. മൂന്ന് ദിവസത്തിന് ശേഷം ഇത് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് എടുത്തത്. കണ്ടോ, നല്ല പോലെ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ ഇതിൽ അലിഞ്ഞു, അതിൻ്റെ കളറൊക്കെ തന്നെ മാറിയിട്ടുണ്ട്. ഈ ഉള്ളിത്തൊലി ആയാലും പഴത്തിൻ്റെ തൊലിയായാലും എല്ലാം നല്ല പോലെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി ഇതിലോട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇത് നല്ലൊരു വളമാണ്. നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ലിക്വിഡ് ഫെർട്ടിലൈസറാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഈ പുളിപ്പിച്ച ഈ കഞ്ഞിവെള്ളം ഈ വേസ്റ്റ് ഇടലൊന്ന് അരിച്ചെടുക്കണം. ഇതുപോലെ ഒരു പഴയ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്ത് നമുക്കിത് അരിച്ചെടുക്കാം. ഒരിക്കലും ഇത് നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലോട്ട് നാലോ അഞ്ചോ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാവൂ. ബാക്കി വരുന്ന ഈ വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ വെറുതെ വലിച്ചെറിയേണ്ട. അത് എന്താ ചെയ്യുന്നതെന്ന് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അതാ ഇത്രയും ഉണ്ട് ഇതിലോട്ട് നമുക്ക് അഞ്ചിരട്ടി വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഒരു പിടി ശർക്കര ഇതിൽ ഇട്ട് കൊടുത്താൽ മതി. നല്ല പോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ നമ്മുടെ ചെടികൾക്ക് ഇത് ഒഴിച്ച് കൊടുക്കാവൂ. ഒരിക്കലും ഇത് നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ കഞ്ഞിവെള്ളം നമ്മുടെ ചെടിയുടെ ചുവട്ടിലൊക്കെ ഒരു പാട പോലെ കെട്ടിക്കിടക്കും. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് വായുസഞ്ചാരം ഒന്നും കിട്ടില്ല. അപ്പോൾ അത് നല്ലപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഒന്നാണ് എപ്സം സാൾട്ട്. ഇതിൻ്റെ ഒന്നാമത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ ചെടികൾക്ക് വളരുന്നതിനാവശ്യമായ പോഷകങ്ങളെ നന്നായി ചെടികൾക്ക് വലിച്ചെടുക്കാൻ എപ്സം സാൾട്ട് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ചെടികൾ നന്നായി വളരുകയും നല്ലതുപോലെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. രണ്ടാമതായിട്ട് ചെടികളുടെ പച്ചപ്പ് കൂട്ടും. ആരോഗ്യമുള്ള പച്ചക്കറികളെയും പഴങ്ങളെയും തരാൻ സഹായിക്കും. എപ്സം സാൾട്ട് ഏറ്റവും ഗുണം ചെയ്യുന്നത് റോസാ ചെടികൾക്കും തക്കാളി ചെടികൾക്കും മുളക് വർഗ്ഗങ്ങൾക്കുമാണ്. തക്കാളിക്ക് വളരെ നല്ലതാണ് ഈ എപ്സം സാൾട്ട്. ഞാൻ ഈ എപ്സം സാൾട്ട് ഒരു സ്പൂൺ ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല പോലെ ഒരു സ്പൂൺ ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അത് പെട്ടെന്ന് അലിഞ്ഞു ചേരും. ഈ എപ്സം സാൾട്ട് നമുക്ക് എല്ലാ വളങ്ങൾ വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ഓൺലൈനായിട്ടും നമുക്കിത് വാങ്ങിക്കാൻ പറ്റും. ഇത് ഈ വെള്ളത്തിലോട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ അലിഞ്ഞു ചേരും. ഒരുപാട് സമയം ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അലിഞ്ഞു കിട്ടും. ഇത് നമ്മുടെ ചെടികൾ പൂക്കാൻ സഹായിക്കും. നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെടികൾക്ക് ഈ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ മണ്ണൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്ത് കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു കഴിഞ്ഞതിന് ശേഷം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാ പൂച്ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ ജമന്തിയൊക്കെ നല്ലപോലെ പൂക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ് ഈ ഒരു ഫെർട്ടിലൈസർ. പൂക്കാത്ത ചെടികളൊക്കെ നല്ല രീതിയിൽ പൂത്തു വരുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഉണ്ടെങ്കിൽ കുറച്ച് അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. പയറിനൊക്കെ നല്ല പച്ചപ്പുള്ള ഇലകളൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എപ്സം സാൾട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു ഫെർട്ടിലൈസർ. തക്കാളിക്ക് ഒഴിച്ച് കൊടുക്കുക.
ചെടികൾക്ക് വളം വലിച്ചെടുക്കാൻ ഈ മഗ്നീഷ്യം സൾഫേറ്റ് നല്ല രീതിയിൽ സഹായിക്കും. പൂക്കൾക്ക് വലുപ്പമുണ്ടാവാനും ഇത് നല്ലതാണ്. കഞ്ഞിവെള്ളത്തിൽ ഇതുപോലെ ഇട്ട് വെച്ച് എല്ലാ പൂച്ചെടികൾക്കും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒത്തിരി നല്ലതാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം, അതുപോലെ തന്നെ സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ്. ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ വൈകുന്നേര സമയം അല്ലെങ്കിൽ രാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് നല്ലൊരു ഗ്രോത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പ്രയോജനമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വളമാണിത്. അപ്പോൾ എല്ലാ പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ നമുക്കിത് കൊടുക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കാവുന്നതാണ്. അതുപോലെ ബാക്കി വരുന്ന ഈ ചണ്ടിയുണ്ടല്ലോ, നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഈ വേസ്റ്റ്, ഇത് ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ ഇതുപോലെ ഗ്രോ ബാഗിൽ ഓരോ കുപ്പി കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഈ ബോട്ടിലോട്ട് ഇട്ട് വെച്ച് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുത്താൽ അത് അവിടെ കിടന്ന് നല്ലൊരു കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. അതിൽ നിന്ന് വരുന്ന സ്ലറി നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് നമ്മൾ വെറുതെ വലിച്ചെറിയേണ്ട, ഇതുപോലൊരു ബോട്ടിലിട്ട് വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് ചകിരിച്ചോറോ കുറച്ച് മണ്ണോ ഇട്ട് കൊടുത്താൽ മതി. അത് നല്ലപോലെ പൊടിഞ്ഞ് നല്ലൊരു കമ്പോസ്റ്റായി കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.